ജങ്ക് ഫുഡ്സ് ആണോ നാടൻ ഫുഡാണോ ഇഷ്ടം? യൂത്ത് അല്ലേ, ന്യൂ ജനറേഷൻസ് അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. നാടൻ ഫുഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ തരം ഭക്ഷണവും ട്രൈ ചെയ്യുന്ന ആളാണ്.
ഏറ്റവും കൂടുതൽ ഏതാ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ
നോൺ വെജിലായാലും വെജിലായാലും.
എനിക്ക് വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ് ഏറ്റവും ഇഷ്ടം.
അപ്പൊ കഴിക്കുന്നതനുസരിച്ച് വർക്ക്ഔട്ട് ചെയ്യോ?
കേടുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ഭക്ഷണം കഴിക്കുന്നത്. അല്ല, ഇപ്പോൾ ഇടയ്ക്ക് കഴിക്കുന്നതനുസരിച്ച് വർക്കൗട്ട് ചെയ്യും. ചിലതിന് മസിലൊന്നും ആവശ്യമില്ലാത്തതാണെങ്കിൽ കഴിക്കൂല, വർക്കൗട്ടും ചെയ്യൂല, അങ്ങനെയാവും.
അപ്പൊ അങ്ങനെയാ?
എങ്കിലും ഓരോ ക്യാരക്ടറിനും ഓരോ ലുക്കും. ഇപ്പം ഞാൻ ചില ക്യാരക്ടേഴ്സിന് വേണ്ടി തടി കൂട്ടിയിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്. അതുപോലെ ഫേഷ്യൽ ഹെയറിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് ഒരു ക്യാരക്ടർ മറ്റൊരു ക്യാരക്ടറിന് ഒരു രീതിയിൽ റിസംബിൾ ചെയ്യുന്ന ഒരു ആഗ്രഹമുണ്ട്.
ആ ശരിയാ.
അത് കാരണം കൊണ്ടാണ് ചില നേരത്തെ ചില
പക്ഷെ റിസംബിൾ ചെയ്യുന്നില്ല എന്ന് ടൊവിനോ പറഞ്ഞില്ലേ, അത് ശരിക്കും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മൂവി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പടം അടുപ്പിച്ച് ചെയ്തപ്പം എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് പോലും ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് അല്ലേ, ഈ ടൊവിനോ ആ പടത്തില്, ഇതോ ഇത് ആ പയ്യൻ തന്നെയാണോ ഇത് എന്നൊരു കൺഫ്യൂഷൻ വന്നിട്ടില്ലേ?
ആ അത് അത് എല്ലാ സിനിമയും കഴിയുമ്പോഴേ ആൾക്കാർ അതേ ഒരു പുതുമുഖം, അടുത്ത പടം കഴിയുമ്പോൾ ദേ പുതിയൊരു പുതുമുഖം, ഈ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ റെക്കഗ്നൈസ് ചെയ്തിട്ടേ ഇല്ല അല്ലേ?
ഞാൻ A B C D cinema ഞാൻ തിയേറ്ററിലിരുന്നിട്ട് ആദ്യ ദിവസം കാണുമ്പോൾ ഞാനപ്പോൾ ലുക്സ് പിന്നെയും മാറ്റിയിരുന്നു. എനിക്കിഷ്ടമാണ് എൻ്റെ ലുക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എൻ്റെ ബാക്കിലിരിക്കുന്നവർ ഞാൻ വരുന്ന സീനിൽ പറയുന്നത്, ആ തെലുങ്ക് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അവർക്ക് എന്നെ.
ആ
അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഞാനല്ലേ അതപ്പോൾ. അങ്ങനെയാണ് ഓരോ സിനിമ കഴിയുമ്പോൾ. ഇപ്പോൾ സെവൻത്ത് ഡേ കഴിഞ്ഞപ്പോഴാണ്, സെവൻത്ത് ഡേ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഞാൻ ഫസ്റ്റ് കണ്ടിറങ്ങിയിട്ട് ഞാൻ ഇറങ്ങി നടന്നു വരുമ്പോഴാണ് ഒരാളോട് വന്നിട്ട് എ ബി സി ഡിയിൽ അഭിനയിച്ച ആളല്ലേ എന്ന്. കാര്യം ആ സമയത്ത് ഞാൻ ക്ലീൻ ഷേവ് ആയിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അതേ എ ബി സി ഡിയിൽ അഭിനയിച്ചാണ്, ഈ സിനിമ കണ്ടില്ലേ എന്ന് ചോദിച്ചു.
സന്തോഷായി.
അപ്പോൾ ആ കണ്ടു ഏട്ടാ, ഞാൻ എങ്ങനെയുണ്ട്, ഹേ നിങ്ങൾ ഈ സിനിമയിലുണ്ടോ?
ഏതില്
അങ്ങനെയാണ്.
അവിടെ തകർന്നേ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവർക്കൊരു വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. കാര്യം ഞാൻ വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് താടി ഇല്ലാത്ത സമയത്തായിരുന്നു.
ഓക്കെ, ശരിക്കും ആരും റെക്കഗ്നൈസ് ചെയ്തില്ല എന്നൊക്കെ ടൊവിനോ പറഞ്ഞു. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നിയ ഒരു പ്ലസ് പോയിന്റാ തോന്നിയത്. ഒരു ആസ് എൻ artist കുറച്ച് വിഷമം വരും, അതല്ല, പക്ഷെ എനിക്ക് തോന്നിയത് ആ dedication to the particular character, അല്ലെങ്കിൽ ആ ഒരു തൊഴിലിനോടുള്ള ഒരു ഡെഡിക്കേഷൻ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു അല്ലേ? ആ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ മറ്റൊരു ക്യാരക്ടർ മനസ്സിലായില്ല, അല്ലെങ്കിൽ ആ എൻറ്റയർലി ഡിഫറെന്റ് ആക്കുകയല്ലേ ആ ലുക്സ് പോലും.
അത് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ആദ്യം ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ എല്ലാവരും പോലെ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് എൻ്റെ പ്രയോറിറ്റി മണി ആൻഡ് ഫെയിം തന്നെയാണ്. അതല്ലാന്ന് പറയുന്നത് വെറുതെ ജാട കാണിക്കേണ്ട കാര്യമില്ല. പക്ഷേ വൺസ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ പോകുന്നു. ഒരു ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ മനസ്സുകൊണ്ട് ഭയങ്കര ട്രാൻസ്ഫോംഡ് ആയിട്ടാണ് ഇറങ്ങുന്നത്. കാര്യം ഞാൻ ആഗ്രഹിച്ചതൊന്നുമല്ല ശരിക്കും സിനിമയിൽ നിന്ന് കിട്ടേണ്ടത്, വേറെ എന്തൊക്കെയോ ആണെന്നുള്ളത്. അതായത് ഞാൻ ആ ഫിലിം ഫെസ്റ്റിവലിന് നല്ലപോലെ അപ്രിഷിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സിനിമയുടെ ഡയറക്ടറും അതിലെ ആക്ടേഴ്സും വന്ന് അവർ സ്റ്റേജിൽ കയറി നിൽക്കുന്നു. അപ്പോൾ ഈ കാണാനിരിക്കുന്നത് മുഴുവൻ ട്രൂ ഫിലിം ലവേഴ്സാണ്.
ഓക്കെ.
ഞാൻ കണ്ട പലരും അവർ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെയാണ്. അവർ പത്ത് ദിവസം ലീവ് എടുത്തിട്ട് വരും. അവർക്ക് സിനിമയിൽ ഒന്നും ആവണ്ട, നല്ല സിനിമകൾ കാണാൻ വേണ്ടി മാത്രം വരുന്നതാണ്.
ഓ,
അങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിൽ കിട്ടുന്ന അപ്രിസിയേഷനാണ് ഈ മണിയേക്കാളും ഫെയിമിനേക്കാളും ഒക്കെ വലുതെന്ന് ഒരു ഫിലിം ഫെസ്റ്റിവൽ എനിക്ക് മനസ്സിലായത്.
ഇനി കഴിക്കൂ, കഴിച്ചിട്ട് ഞാൻ പറയാം. അമ്മ വീട്ടിലുണ്ടാക്കുന്ന അത്രയും ഒരു കറി വരുമോ എന്നറിയില്ല.
ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് ചിക്കൻ എന്ന് പറയുന്നതിൽ അത് എങ്ങനെ ചുട്ട വെറുതെ ചുട്ട് തന്നാലും ഞാൻ കഴിക്കും.
ഓ, ചിക്കൻ അത്ര ഇഷ്ടാ?
അത് ചിക്കൻ
ആണോ?
ആണ്.
കാര്യം എന്താ വെച്ചാൽ,
മോളുണ്ടാക്കി കൊടുക്കുന്ന ഏതാ ഏറ്റവും ഇഷ്ടം ടൊവിനോയ്ക്ക്?
ഞാൻ അങ്ങനെ ഉണ്ടാക്കല് കുറവാണ്. വീട്ടിൽ അമ്മ ഉണ്ടാവുമ്പോ അമ്മ തന്നെയാണ് എല്ലാം ചെയ്യല്.
ചുരുക്കം മടിച്ചീന്ന് പറഞ്ഞാൽ സത്യമായിരിക്കോ?
അല്ല അല്ല പക്ഷേ ഉണ്ടാ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിരുന്നു.
ആണോ? സമ്മതിച്ചിരുന്നില്ല കേട്ടോ. അല്ല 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 അല്ല, ഉണ്ടാക്കി തരും.
അല്ല, സാഹചര്യം വരുമ്പോഴേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ വീട്ടിൽ അമ്മ ഉണ്ടാവുമ്പോ അമ്മ തന്നെയാണ് എല്ലാം മാനേജ് ചെയ്യാറ്.
ടൊവിനോ ആദ്യമേ ശരിക്കും ഫീൽഡിലേക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ തന്നെ വന്ന പഠിച്ചതോ?
ഞാൻ പഠിച്ചത് എൻജിനീയറിംഗ് ആണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. ഞാൻ വർക്ക് ചെയ്തത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറായിട്ടാണ്. പക്ഷേ ഇതിനോടൊക്കെ നമുക്ക് ഒരു അതിനേക്കാളും എനിക്കിഷ്ടം cooking ഒക്കെയാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം തന്നെ
ഏറ്റവും കൂടുതൽ ഇഷ്ടം അഭിനയം തന്നെയാണ്.
ഈ മൊയ്തീനിലേക്ക് എത്തിപ്പെട്ട എങ്ങനെയാ? How you got that character?
Seventh day എന്ന് പറയുന്ന സിനിമയിൽ ഞാനുണ്ടായിരുന്നു സെവൻത്ത് ഡേയിൽ, പൃഥ്വിരാജ് ഉണ്ടായിരുന്നു സെവൻത്ത് ഡേ. പക്ഷെ അദ്ദേഹം ഞാനുമായിട്ട് ഒരു കോമ്പിനേഷൻ സീൻ പോലും ആ സിനിമയിലുണ്ടായിരുന്നു.
Okay.
പക്ഷേ സിനിമയ്ക്ക് ആ സ്ക്രീനിന് പുറത്ത് ഞങ്ങൾ അത്യാവശ്യം നല്ല സുഹൃത്തുക്കളായി ആ സമയം കൊണ്ട് തന്നെ. ഞാനൊരു സുഹൃത്ത് എന്നതിലുപരി ഒരു ചേട്ടനെ പോലെ സ്നേഹിക്കുന്ന ആളാണ് ശ്രീ പൃഥ്വിരാജ്. അങ്ങനെയാണ് അദ്ദേഹമാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു സിനിമയുണ്ട്, ഇതിലൊരു ക്യാരക്ടറുണ്ട്, ഈ ക്യാരക്ടർ ടൊവിനോ ചെയ്താൽ നന്നായിരിക്കും, അപ്പോൾ ഡയറക്ടറുമായിട്ടൊന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡയറക്ടർ എന്നെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഇതിലേക്ക് വരുന്നത്.
ഇപ്പൊ ഈ മൊയ്തീനിലെ ക്യാരക്ടർ ചെയ്തില്ലേ ടൊവിനോ, അപ്പൊ ആ ക്യാരക്ടർ എൻറ്റയർലി ഡിഫറെന്റ്, അതായത് ഒരു സിക്സ്റ്റി ഇയേഴ്സ് ബാക്ക് ആണ്. അപ്പൊ അതിനകത്തുള്ള ഗെറ്റപ്പ് എന്താണെന്നറിയാലോ.
അതെ,
അപ്പം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ, ആദ്യത്തെ താടി ഉണ്ടായിരുന്നു, പിന്നെ താടിയില്ല, ഇപ്പൊ എന്റെ കോലം ഇങ്ങനെ, ദൈവമേ ഇത് പിന്നെയും കുഴപ്പമാവോ, അങ്ങനെ വല്ല ഫീൽ ചെയ്തോ?
അല്ല, ഇതിൻ്റെ പ്രിപ്പറേഷൻ ഭയങ്കര രസമായിരുന്നു. കാര്യം ഒരു ഫുട്ബോൾ പ്ലെയറാണ്, അപ്പോൾ കാണുമ്പോൾ ഒരു ഫുട്ബോളറെ പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ അങ്ങനെ ശരീരത്തിന് അത്ര പ്രാധാന്യമില്ലാത്തതായിരുന്നു. അപ്പോൾ ഞാൻ ബേസിക്കലി ഉഴപ്പനായതുകൊണ്ട് ഞാൻ ഉഴപ്പി.
ഉഴപ്പി
എന്നിട്ട് എനിക്ക് സമയം കിട്ടിയത് ഒരു ഒരു നാൽപ്പത് ദിവസമൊക്കെ മാക്സിമം കിട്ടിയിട്ടുണ്ടാവും. ആ നാൽപ്പത് ദിവസം കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി. അപ്പോൾ ചെയ്യുന്ന രാവിലെ വൈകിട്ടും വർക്കൗട്ട് ചെയ്യുക, ഭക്ഷണത്തിൽ നിന്ന് ഷുഗറും ഫാറ്റും കട്ട് ചെയ്യുക, പ്രോട്ടീൻ ഇങ്ങനെ കഴിക്കുക, വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ ഒരു ജിമ്മുണ്ട്, ഒരു കാറ്റമൗണ്ട് അല്ല കാറ്റമൗണ്ട് എന്ന് പറഞ്ഞൊരു ജിമ്മുണ്ട്.
ജിം ബോഡിയൊക്കെ ആക്കി.
അവിടുത്തെ ട്രെയിനറുണ്ട് ഷൈജൻ. ഷൈജൻ്റെ അടുത്താണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ അവിടെ അതറിയുന്നത് ഉണ്ണി മുകുന്ദനൊക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന അവിടെയായിരുന്നു. നല്ല നല്ല ട്രെയിനറാണ് അദ്ദേഹം. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് സിക്സ് പാക്ക് ഒന്നും വേണ്ട, എനിക്കൊരു ഫുട്ബോളറെ പോലെ തോന്നിപ്പിക്കുന്ന ശരീരം വേണം. അപ്പോൾ കറൻ്റ്ലി ആ സമയത്ത് എനിക്ക് കുറച്ച് കുറച്ച് വയറൊക്കെ ചാടിയിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വർക്കൗട്ട് എത്ര വേണമെങ്കിലും ചെയ്യാൻ പ്രശ്നമില്ല, ഞാൻ ചെയ്തോളാം, പക്ഷേ ഈ റിസൾട്ട് വേണമെന്ന് പറഞ്ഞു.